വനമേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് സർക്കാരിന് നിഷേധാത്മക നിലപാടില്ലെന്നും ശാശ്വത പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്നും മന്ത്രി എ.കെ. ശശീന്ദ്രൻ. പോട്ടമാവ് ആദിവാസി നഗറിൽ ആന പ്രതിരോധ കിടങ്ങുകളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ആക്രമണം തടയുന്നതിന് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ തരത്തിലുള്ള പ്രതിരോധ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
അങ്ങനെ ആന്റിവെനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു പദ്ധതി കൂടി ആലോചിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഘട്ടം ഘട്ടമായി മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂവെന്നും വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് ഒഴിവാക്കുന്നതിനായി കാട്ടിനുള്ളിൽ ജലലഭ്യതയും ഭക്ഷണവും ഉറപ്പുവരുത്തുന്നതിന് ചെറുകുളങ്ങൾ നിർമ്മിക്കുമെന്നും ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ വന്നാൽ പാമ്പ് കടിയേറ്റ് മരണമില്ലാത്തൊരു സംസ്ഥാനമായി 2 വർഷത്തിനകം ഈ സംസ്ഥാനത്തെ മാറ്റാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്ന് പറയാൻ ഭൂരിപക്ഷം മരണം അങ്ങനെയായതുകൊണ്ട്. പിന്നെയുള്ളത്, വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും ഇറങ്ങി വരാതിരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ആ നടപടിയുടെ ഭാഗമായി കാട്ടിനുള്ളിൽ ജലലഭ്യത ഉറപ്പുവരുത്താനും ഭക്ഷണം ഉറപ്പുവരുത്താനും ആവശ്യമായ വിധത്തിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെറുകുളങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുക. ഈ പദ്ധതിയും നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി തുടങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത സീസണാകുമ്പോഴേക്കും ജലലഭ്യത ഉറപ്പുവരുത്താൻ ആവശ്യമായ കുളങ്ങൾ, ചെറുകുളങ്ങൾ അല്ലെങ്കിൽ തടയണകൾ തുടങ്ങിയവ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വനമേഖലയിലെ പഞ്ചായത്തുകളുമായി കൂടിയാലോചിച്ച് പ്രതിരോധ പദ്ധതികൾക്ക് അന്തിമരൂപം നൽകാനാണ് വകുപ്പിന്റെ ശ്രമമെന്നും മന്ത്രി അറിയിച്ചു. ശാസ്ത്രീയവും ആസൂത്രിതവുമായ പ്രവർത്തനങ്ങളോടെ വന്യജീവി ആക്രമണ ഭീതിയില്ലാതെ ജീവിക്കാൻ മലയോര കർഷകർക്ക് സൗകര്യമൊരുക്കും. സർക്കാർ 5 വർഷം പൂർത്തിയാക്കുമ്പോൾ വന്യജീവി ആക്രമണ മരണങ്ങളില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്നും വനംമന്ത്രി വ്യക്തമാക്കി.